ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജാസ്മിനും ഗബ്രി വിവാഹത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ ഞെട്ടും. അതിന് കൂടുതലിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വേറെ ഒന്നുമല്ല സുഹൃത്തുക്കളെ, നമുക്ക് തന്നെ അറിയാലോ ഗബ്രിയും ജാസ്മിനും നല്ല സുഹൃത്തുക്കളാണ്. പുറത്തിറങ്ങിയ ശേഷം ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്തും ഇവരവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്. നല്ല സുഹൃത്ത് ബന്ധം ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട് അവർ തമ്മിലുള്ള. അതിൽ അപ്പോൾ ഇന്നലെ കുടിയുടെ കല്യാണമായിരുന്നു. കല്യാണത്തിന് വന്ന റിസപ്ഷനിൽ വന്ന സമയത്ത് അവരോട് ചോദിച്ച് നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് പ്രായമായിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും പറഞ്ഞിരിക്കുന്നത് പ്രായമായിട്ടില്ല. അപ്പോൾ രതീഷേട്ടനുണ്ട്. രതീഷേട്ടനോട് പറഞ്ഞ്, രതീഷേട്ടനെ ഇനി പിള്ളേരുണ്ടാകുന്ന സമയത്തുള്ള ഞങ്ങളുടെ കല്യാണം, അടുത്ത പിള്ളേർ രണ്ടുപേരുണ്ടാകുമ്പോൾ ഞങ്ങളുടെ കല്യാണം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇവരുടെ അല്ല, ഗബ്രി പറയുന്നുണ്ട് കല്യാണം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ജാസ്മിനോട് അപ്പം വേറൊരു യൂട്യൂബർ ചോദിച്ച് ജാസ്മിൻ്റെ അഭിപ്രായം എന്താണ് വിവാഹത്തെക്കുറിച്ച്. ചേട്ടാ ചേട്ടൻ ഇങ്ങ് വാ, ഇങ്ങ് വാ, വിവാഹത്തെക്കുറിച്ച് ഞാൻ പറയാം, എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വാ, പിന്നെ മാട്രിമോണി എനിക്ക് ഒരു ആലോചന ശരിയാക്കി താ, ചേട്ടൻ ഇങ്ങ് വരാൻ പറഞ്ഞ് ജാസ്മിൻ വളരെ സെന്റിയായിട്ട്, അല്ല സെന്റി അല്ല സോറി സില്ലിയായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചാണ്. അപ്പോൾ ആ യൂട്യൂബർക്ക് വേറെ മറുപടിയൊന്നും പറയാൻ പറ്റിയില്ല. അതൊക്കെ അവിടെ നിന്ന് ഏറ്റു പോവുകയും ചെയ്തു. അതുപോലുള്ള കാര്യങ്ങളാണ് ഇവന്മാർ എന്ന് ചോദിക്കുമ്പോൾ ഇവർക്കറിയാം എങ്ങനെയാണ് സംസാരിക്കണത്, രണ്ടുപേർക്കും അറിയാം. അവരത് അത്ര വലിയ ഇതായിട്ട് എടുക്കത്തില്ല. അവർ അവരുടേതായ രീതിയിൽ അങ്ങോട്ട് പറഞ്ഞ് എന്തെങ്കിലും ജോലി അടിച്ചേ പോകുള്ളൂ. പക്ഷെ അവർ കെട്ടുകയോ കെട്ടാതിരിക്കുകയും ചെയ്യട്ടെ, അത് നമുക്ക് സന്തോഷമുള്ളവർ കെട്ടിയാലും കെട്ടിയില്ലെങ്കിൽ സന്തോഷമുള്ളൂ. അവർ സുഹൃത്ത് ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവരൊക്കെ ചെന്നിട്ട് വേണ്ടാത്ത ചോദ്യങ്ങളൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് ഈ കല്യാണം ഇതിനൊക്കെ ഇവർക്കപ്പം ഇവരതുപോലെ മറുപടി കൊടുക്കുള്ളൂ. അതുപോലെ കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയുള്ള മറുപടികളെല്ലാം കൊടുക്കുന്നത്. ഇപ്പം അവരോട് രണ്ടുപേരോടും ചോദിച്ചാൽ ഫണ്ണിയായിട്ടുള്ളവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങോട്ട് ഒഴിവാക്കി വിടും. എന്തിനാ ഇവരോട് ദേഷ്യപ്പെടാൻ പോയി കഴിഞ്ഞാൽ ഇവന്മാർ അത് കഴിഞ്ഞ് വേറെ വെടിയിടും. പിന്നെ ഇവർ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഇവരെങ്ങനെയായിട്ട് ഒരുപാട് വിമർശനങ്ങൾ, അതൊന്നും അല്ല, നമ്മൾ ഇവർ ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ബിഗ് ബോസിലുണ്ടായിരുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യമാണ്. പക്ഷേ ഇന്നലെ ഇതാണ് ഉണ്ടായത്. ഇപ്പം ഇവരെ കുറിച്ച് ഇവരുടെ പ്രായമൊന്നും ഇവർക്ക് അറിയാം. ഇതിലെ ഗബ്രി ഇപ്പം കൂടുതൽ സിനിമയിലേക്ക് ഇപ്പം 2-3 സിനിമയിലുണ്ട്. പിന്നെ ഇവർ തമ്മിൽ ഒരുമിച്ച് ഒരു സിനിമയുണ്ടെന്ന് ഗബ്രി അവിടെ വെളിപ്പെടുത്തി. രതീഷേട്ടനായിട്ടാണ് ഇവരിന്ന് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.